എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ പി ഇസ്മായിൽ രചിച്ച 10 IAS വിജയഗാഥകൾ പ്രകാശനം ചെയ്തു. മുൻ ചീഫ് സെക്രട്ടറി വേണു വി IAS പുസ്തകം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങി. Mathrubhumi Books ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ മത്സര പരീക്ഷകളിലൊന്നാണ് സിവിൽ സർവീസ് പരീക്ഷ.
ധന്യമായ ഈ അഭയാരണ്യത്തിൽ 10 IAS ചരിത്രങ്ങൾ പങ്കുവച്ച്
യൂണിയൻ പബ്ലിക് service commission നടത്തുന്ന പരീക്ഷയിൽ രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇവരിൽ നിന്ന് വളരെ കുറച്ചുപേർ മാത്രമാണ് സർവീസിലെത്തുന്നത്.
ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് വന്നവരും ഭാഷ അറിയാത്തവരും അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 റൂറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വലിയ സാമ്പത്തിക സൗകര്യങ്ങളില്ലാത്തടത്ത് നിന്ന് വന്നവർ, ഇങ്ങനെയുള്ള ഓരോ കഥകളും നമുക്ക് എത്ര മണിക്കൂറുകളോളം കേൾക്കാനുള്ള, ഇവിടെ ഇരിക്കുന്ന എൻ്റെ യുവ സുഹൃത്തുക്കൾക്ക് ഓരോ വ്യക്തിക്കും ഇത് എൻ്റെ കഥയായി മാറണം എന്ന് തോന്നത്തക്കവണ്ണമുള്ള കഥകളാണ്, അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ ക്രോഡീകരിച്ചിരിക്കുന്നത്.
കാഠിന്യമേറിയ സിവിൽ സർവീസ് പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് പുസ്തകം പറയുന്നു.
IAS കാണുമ്പോൾ നല്ലൊരു പ്രസ്റ്റീജിയസ് സാധനമാണല്ലോ. അതിലേക്ക് എത്തിപ്പെടാൻ കുറേ വഴികൾ, കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നൊക്കെ അതിൽ നമ്മുടെ ലേഖനത്തിലെ അനുഭവങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഏതിനേയും നമുക്ക് തരണം ചെയ്യാൻ പറ്റുമല്ലോ. ഏത് നമ്മൾ ഉദ്ദേശിച്ചാൽ നമ്മുടെ മനസ്സിൽ നല്ലൊരു പ്രാർത്ഥനയോടെയുള്ള ആ ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്തിച്ചേരാൻ പറ്റും.
വ്യത്യസ്ത ജീവിത പശ്ചാത്തലങ്ങളിലൂടെ കടന്നു വന്ന പ്രതിഭാധനരായ IAS ഉദ്യോഗസ്ഥരുടെ സിവിൽ സർവീസ് പരീക്ഷാ അനുഭവങ്ങളും പഠന രീതികളുമാണ് പുസ്തകം പങ്കുവയ്ക്കുന്നത്.
ഈ ഒരു ജേർണി എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന സമയം മുതൽ പരീക്ഷ എഴുതി കഴിയുന്ന സമയം വരെയുള്ള ആ ഒരു സമയം നിങ്ങളെ തന്നെ നിങ്ങൾ തിരിഞ്ഞൊന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് ട്രാൻസ്ഫോർമേറ്റീവ് ആണ് ഈ ഒരു ജേർണി.
ChatGPT ലോകത്ത് പല പരീക്ഷകളും എഴുതിയിട്ടുണ്ട്. ChatGPT തോറ്റുപോയ ഏക പരീക്ഷ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയാണ്. ഒരു വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്നതാണ് പരീക്ഷയുടെ ക്രമം എന്നവർ പറഞ്ഞു. സത്യത്തിൽ എൻ്റെ ഈ പുസ്തകത്തിനും ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പുണ്ട്.
IASകാരായ TV Anupama, Haritha V Kumar, doctor Renu Raj, Divya S Iyer തുടങ്ങിയവർ പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിച്ചു. Mathrubhumi News, Thiruvananthapuram.